വിശുദ്ധർ നവംബർ ഏഴ് വിശുദ്ധ വില്ലിബ്രോർഡ്. അറുന്നൂറ്റി അൻപത്തിയേഴിൽ ഇംഗ്ലണ്ടിലെ നോർത്തംബർലാൻഡിലാണ് വിശുദ്ധ വില്ലിബ്രോർഡ് ജനിച്ചത്. വില്ലിബ്രോർഡിന് ഇരുപത് വയസ്സായപ്പോഴേക്കും അദ്ദേഹം സന്യാസവസ്ത്രം ധരിക്കുകയും ദൈവത്തിൻ്റെ നുകം വഹിക്കുവാൻ ആരംഭിക്കുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്തു. വിശുദ്ധ എഗ്ബർട്ടിൻ്റെ കീഴിൽ പഠിക്കുക എന്ന ഉദ്ദേശത്തോടെ അദ്ദേഹം അയർലൻഡിലേക്ക് പോയി. ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഭൗതിക ജീവിതം ഉപേക്ഷിച്ച് ആശ്രമത്തിൽ ചേരുകയും ട്രവസ് രൂപതയിലെ എച്ച്ടെർനാച്ച് ആശ്രമത്തിലെ വിശുദ്ധനായി ആദരിക്കപ്പെടുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന് മുപ്പത് വയസ്സായപ്പോൾ വിശുദ്ധ സ്വിഡ്ബർട്ടിനൊപ്പം ഇംഗ്ലണ്ടിലെ പത്ത് സന്യാസിമാരെയും കൂട്ടി റൈൻ നദീമുഖത്തിന് ചുറ്റും കിടക്കുന്ന ഫ്രിസൺസുകളുടെ പ്രദേശങ്ങളിൽ പോയി വിശ്വാസം പ്രചരിപ്പിക്കുവാൻ തീരുമാനിച്ചു. അറുന്നൂറ്റി എഴുപത്തിയെട്ടിൽ വിശുദ്ധൻ ഇവരുടെ ഇടയിൽ സുവിശേഷം പ്രചരിപ്പിക്കുവാൻ ആരംഭിച്ചു. എന്നാൽ ഈ ശ്രമങ്ങളൊന്നും വലിയ ഫലം കണ്ടില്ല. ഈ സന്യാസിമാരുടെ ആഗമന സമയത്ത് യഥാർത്ഥ ദൈവം അവർക്ക് അറിയപ്പെടാത്തവനായിരുന്നു. പിന്നീട് വില്ലിബ്രോർഡ് റോമിലേക്കും പോവുകയും വിഗ്രഹാരാധകരുടെ നാടുകളിൽ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിനുള്ള അനുവാദം മാർപ്പാപ്പയിൽ നിന്നും വാങ്ങിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സഹചാരിയായിരുന്ന വിശുദ്ധ സ്വിഡ്ബർഡ് കോളൻ നിവാസികളുടെ മെത്രാനായി വാഴിക്കപ്പെട്ടു. ഇതിനിടെ മറ്റ് പതിനൊന്ന് പ്രേക്ഷിതരും ഫ്രഞ്ച് പ്രദേശമായ ഫ്രീസ്ലാൻഡിൽ സുവിശേഷ വേലകൾ ചെയ്തു. ഫ്രാൻസിലെ രാജകീയ കൊട്ടാരത്തിലെ മേൽനോട്ടക്കാരനായിരുന്ന പെപ്പിൻ വിശുദ്ധ വില്ലിബ്രോർഡിനെ രൂപതാ ഭരണ ചുമതലകൾക്കായി നിർദ്ദേശിച്ചു. സെർജിയൂസ് പാപ്പ ഇദ്ദേഹത്തിൻ്റെ പേര് ക്ലെമൻ്റ് എന്നാക്കി മാറ്റുകയും ഫ്രിസൺസിൻ്റെ സഹായമെത്രാനായി നിയമിക്കുകയും ചെയ്തു. വിശുദ്ധ മാർട്ടിൻ്റെ പള്ളി അദ്ദേഹം പുതുക്കി പണിയുകയും ഇത് പിന്നീട് അവിടുത്തെ പ്രധാന പള്ളിയാവുകയും ചെയ്തു. ഇതിനിടെ അദ്ദേഹം ലക്സംബർഗിലുള്ള എക്ടർനാച്ചിൽ ഒരാശ്രമം പണിതു. പെപ്പിനൈൻ പേരായ ചാൾസ് മാർട്ടലിനെ അദ്ദേഹം ജ്ഞാനസ്നാനപ്പെടുത്തിയിരുന്നു. ഇദ്ദേഹം പിൽക്കാലത്ത് ഫ്രാൻസിൻ്റെ രാജാവായി. വില്ലിബ്രോർഡ് പണിത പള്ളികളുടെ സംരക്ഷകനായിരുന്ന ചാൾസ് മാർട്ടൽ ഉട്രച്ചിൻ്റെ പരമാധികാരം പിന്നീട് വിശുദ്ധനെ ഏൽപ്പിച്ചു. വിശുദ്ധ വില്ലിബ്രോർഡ് ഡെൻമാർക്കിലും തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയിരുന്നു. ക്രൂരനായ രാജാവായിരുന്നു അക്കാലത്ത് അവിടെ ഭരിച്ചിരുന്നത്. അദൃശ്യമായ തടസ്സങ്ങളെ മുൻകൂട്ടി കണ്ട വിശുദ്ധൻ താൻ മാമോദിസ മുക്കിയ മുപ്പതോളം കുട്ടികളുമായി തിരികെ ഉട്രച്ചിനിലെത്തി.
വാൾച്ചരൻ ദ്വീപിലും അദ്ദേഹം തൻ്റെ സുവിശേഷ വേല ചെയ്തു. അവിടെ ധാരാളം പേരെ മതപരിവർത്തനം നടത്തുകയും കുറേ പള്ളികൾ പണിയുകയും ചെയ്തു. അവിടെ വെച്ച് വിഗ്രഹാരാധകനായ ഒരു പുരോഹിതൻ വാളിനാൽ വെട്ടിയെങ്കിലും വിശുദ്ധനെ മുറിവേൽപ്പിക്കാൻ പോലും സാധിച്ചില്ല. ഈ പുരോഹിതൻ അധികം വൈകാതെ മരിച്ചു. എഴുന്നൂറ്റി ഇരുപതിൽ വിശുദ്ധ ബോനിഫസ് വിശുദ്ധനോടൊപ്പം ചേർന്നു. മൂന്ന് വർഷത്തോളം അദ്ദേഹം വിശുദ്ധൻ്റെ കൂടെ ചെലവഴിച്ചതിന് ശേഷം ജർമ്മനിയിലേക്ക് പോയി. ഉട്രച്ചിൽ വിശുദ്ധൻ പിൽ പിൽക്കാലത്ത് പ്രസിദ്ധിയാർജിച്ച ഒരുപാട് സ്കൂളുകൾ പണിതു. ധാരാളം അത്ഭുതങ്ങൾ വിശുദ്ധൻ്റെ പേരിലുണ്ട്. കൂടാതെ പ്രവചനപരവും ഇദ്ദേഹത്തിനുണ്ടായിരുന്നതായി പറയുന്നു. അൻപത് വർഷക്കാലത്തോളം അദ്ദേഹം മെത്രാനായി വിശ്രമമില്ലാതെ ജോലി ചെയ്തു. ഒരേ സമയം അദ്ദേഹം ദൈവത്തെപ്പോലെയും മനുഷ്യനെപ്പോലെയും ആദരിക്കപ്പെടുകയും മരിക്കുകയും ചെയ്തു. ലക്സംബർഗിലുള്ള എക്ടെർനാച്ചിലെ ആശ്രമത്തിൽ ഈ വിശുദ്ധൻ അന്ത്യവിശ്രമം കൊള്ളുന്നു.
Don't wanna hold back.